Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് പ്രൊഫസർ ഷഹദ് ബിൻ അലി.
അറിഞ്ഞും അറിയാതെയും മനുഷ്യൻ തെറ്റുകൾ ചെയ്യാറുണ്ട്. തെറ്റുകൾ സംഭവിക്കുന്നത് മനുഷ്യ സഹജമാണ്. ശരി തെറ്റുകളുടെ ലോകത്താണ് നാം ജീവിക്കുന്നത്. തെറ്റും ശരിയും തിരിച്ചറിയാൻ മനുഷ്യന് മാത്രമേ സാധിക്കൂ. തെറ്റും ശരിയും ആപേക്ഷികമാണെങ്കിലും സാമൂഹികവും ധാർമ്മികവുമായ മൂല്യങ്ങൾക്കെതിരായ പ്രവൃത്തികൾ തെറ്റുകൾ തന്നെയാണ്. സഹജീവിയെ കരുണാർദ്രമായി താങ്ങാനും തലോടാനും സ്നേഹിക്കാനും പരിലാളിക്കാനും കഴിയുന്നതുപോലെ തന്നെ പൈശാചികമായി അവനെ ഉപദ്രവിക്കാനും ആക്രമിക്കാനും ഇല്ലായ്മ ചെയ്യാനും മനുഷ്യന് കഴിയുന്നു. പലതുകൊണ്ടും അവൻ സൂക്ഷിക്കുന്ന ശത്രുത, അസൂയ, അതുമല്ലെങ്കിൽ ദുര തുടങ്ങിയവ നിമിത്തവും അധികാരക്കൊതിയാലും അവൻ പരാക്രമങ്ങൾ കാണിക്കാറുണ്ട്. ചില ഘട്ടങ്ങളിൽ സ്വയംരക്ഷയ്ക്കു വേണ്ടിയും ആശയാദർശങ്ങൾ ശരിയാണെന്ന് വരുത്താനും തൻ്റെ ചിന്താഗതികൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാനും തൻ്റെ ഈഗോയെ സംതൃപ്തിപ്പെടുത്താനും എന്തിനധികം കരുത്ത് കാണിക്കാനും നേരം പോക്കിനു വേണ്ടി പോലും മനുഷ്യർ പരസ്പരം ഉപദ്രവിക്കാറുണ്ട്, കൊന്നൊടുക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്താലാണ് മനുഷ്യൻ അക്രമം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിക്ക ആളുകളിലും ചെയ്തു പോയ തെറ്റുകളെ സംബന്ധിച്ച് പുനരാലോചന ഉണ്ടാകുന്നു. അത്തരം ചിന്തകൾ അവനെ വേദനിപ്പിക്കുകയും മനസാക്ഷി പുനർവിചിന്തനത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. തെറ്റ് സംഭവിച്ച ആ നിമിഷത്തെ ഓർത്ത് അവൻ പശ്ചാത്തപിക്കുന്നു. ഒന്നുകൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, ഒരൽപ്പം ക്ഷമ കാണിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല എന്ന് തോന്നിയ ധാരാളം നിമിഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ മറ്റു ചിലർ സംഭവിച്ചതിൽ യാതൊരു മനസ്താപവുമില്ലാതെ, ഖേദപ്രകടനങ്ങളില്ലാതെ തൻ്റെ പ്രവർത്തനങ്ങളെ തീർത്തും നിസ്സാരവൽക്കരിച്ച് തെറ്റുകളുടെ മേൽ കൂടുതൽ തെറ്റുകൾ ചെയ്ത് മനുഷ്യത്വഹീനരായി മുന്നോട്ടു പോകുന്നു. അത്തരം ഹീന കൃത്യങ്ങളിൽ നിന്ന് താൽക്കാലികമായ ലാഭം കൊയ്ത് അവനവൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നു. ഇത് അവനും അവൻ്റെ ചുറ്റുമുള്ള ആളുകൾക്കും വലിയ വിപത്തുകൾ വരുത്തിവെക്കുന്നു. സമ്പത്തും അധികാരങ്ങളും സ്ഥായിയാണ് എന്നവൻ ധരിച്ചു വശാകുന്നു. ചെയ്തു പോയ തെറ്റുകളെ സംബന്ധിച്ച്, അതിൻ്റെ ഗൗരവത്തെ സംബന്ധിച്ച് ബോധ്യമില്ല എങ്കിൽ, അത് തിരുത്തുവാനുള്ള ചിന്തകൾ സമയോചിതമായി കൈക്കൊള്ളാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പല തെറ്റുകളും തിരുത്തുക അസാധ്യമായി തീരുന്നു. എത്ര തന്നെ പരിശ്രമിച്ചാലും അതിന് പരിഹാരം കണ്ടെത്താൻ പറ്റാതെ പോകുന്നു. പിന്നീട് എത്ര തന്നെ ഖേദിച്ചു മടങ്ങിയാലും ഫലമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. ആവേശത്തിമർപ്പിൽ സംഭവിച്ചത് ഒരായുസ്സിലേക്കുള്ള ദുഃഖമാണ് എന്ന് തിരിച്ചറിയുന്നു. തൽഫലമായി കൂടെ ഉണ്ടാവേണ്ടവർ, സ്നേഹം പങ്കുവെക്കേണ്ടവർ, പരസ്പരം താങ്ങായി തണലായി വർത്തിക്കേണ്ടവർ പോലും കൂട്ടിനില്ലാതെ ഒറ്റപ്പെട്ട് ഏകാന്തതയുടെ പടുകുഴിയിലേക്ക് ചെന്നു വീഴുന്നു.
ഒരല്പം സ്നേഹത്തിനു വേണ്ടി, സാന്ത്വനത്തിനു വേണ്ടി, തലോടലിനു വേണ്ടി അവൻ്റെ മനസ്സ് കൊതിക്കുന്നു. എന്നാൽ തെറ്റുകൾ സംഭവിച്ചു പോയാൽ, അത് തിന്മയാണെന്ന് മനസ്സിലാക്കിയാൽ അതിൽ നിന്ന് വിരമിക്കാൻ, തെറ്റ് തിരുത്താൻ നമുക്ക് എളുപ്പത്തിൽ സാധിക്കുന്നു. തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് തിരുത്തുവാൻ കാണിച്ച മനസ്സിനെ മറ്റുള്ളവർ കാണുകയും അഭിനന്ദിക്കുകയും അവനോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനൊരു മറുവശമുണ്ട്. നമുക്ക് തെറ്റ് സംഭവിച്ചാൽ അത് ഏറ്റുപറയുകയും അപരനുണ്ടായ വേദനയിൽ പ്രയാസത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും പരിഹാരത്തിനായി ശ്രമിക്കുകയും ചെയ്താൽ, അതുപോലെ തന്നെ നമ്മോട് തെറ്റ് ചെയ്തവർ നമ്മോട് അത് ഏറ്റുപറയുമ്പോൾ അവരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ, അവരോട് ക്ഷമിക്കുവാനും പൊറുക്കുവാനുമുള്ള വിശാലമായ മനസ്സ് നാം കാണിച്ചാൽ, നാം നമ്മുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞാൽ, നമ്മോട് ചെയ്ത തെറ്റുകൾ പൊറുത്താൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. അത്തരം തെറ്റുകൾ ആവർത്തിക്കുന്നതിനെ തൊട്ട് തടയാൻ നമുക്ക് സാധിക്കും. പരസ്പരമുള്ള ബന്ധങ്ങളെ സ്നേഹോഷ്മളമാക്കാനും മുന്നോട്ടുള്ള ജീവിത പ്രയാണം കൂടുതൽ കരുത്തുറ്റതാക്കാനും നമുക്ക് കഴിയും. പരസ്പരം ഏറ്റുപറഞ്ഞ തെറ്റുകുറ്റങ്ങൾ നാം പൊറുക്കുന്നില്ല എങ്കിൽ എങ്ങനെയാണ് നാം മനുഷ്യരായിരിക്കുക? വലിയ തിന്മകളുടെ കിരാത ലോകത്ത് നിന്ന് വിശാലമായ നന്മകളുടെ തെളിഞ്ഞ ലോകത്തേക്ക് നമുക്ക് മനുഷ്യരായി മുന്നേറാം. നമുക്ക് മനുഷ്യത്വമുള്ളവരായി ജീവിക്കാം. ഹൃദയപൂർവം ഈ ജീവിതത്തെ പുൽകാം.
പ്രൊഫസർ ഷഹദ് ബിൻ അലി തയ്യാറാക്കി അവതരിപ്പിച്ച Vachanamrutham ആണ് ഇതുവരെ കേട്ടത്.